നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ യോഗത്തിലാണ് ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള വിജയിക്കുമെന്നുള്ള വിലയിരുത്തലുണ്ടായത്. ഹൈന്ദവ വോട്ടുകൾ തൃശൂരിൽ ഏകീകരിക്കപ്പെട്ടു. സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടിയുള്ള ഒരു മുന്നേറ്റം, അത് ഏറ്റവും ഒടുവിൽ തൃശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിലടക്കമുള്ള ജനങ്ങളുടെ ചിന്താഗതി, ഇതൊക്കെ ചേർന്നാണ് ബി ജെ പിക്ക് എൻ ഡി എക്ക് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം തൃശ്ശൂരിലുണ്ടായതെന്നാണ് വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായ കാര്യം ഹൈന്ദവ വോട്ടുകൾ ഏകീകരിച്ചു എന്ന് തന്നെയാണ്. കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള അഴിമതി കേസുകളിൽ സുരേഷ് ഗോപി എടുത്ത നിലപാടുകൾ നിർണായകമായി. അത് വളരെയധികം വോട്ടുകളെ സ്വാധീനിക്കാൻ ഇടയാക്കി എന്നും വിലയിരുത്തലുണ്ടായി. മണ്ഡലം തിരിച്ചുള്ള കണക്കുകൂട്ടലിലാണ് ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കുമെന്ന വിലയിരുത്തലുണ്ടായത്. തൃശ്ശൂർ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം സുരേഷ് ഗോപി നേടുമെന്നാണ് പ്രധാനമായ വിലയിരുത്തൽ. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി ഭൂരിപക്ഷ പ്രദേശമായ നാട്ടികയിൽ നാട്ടികയിൽ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കുന്നതിനും അതുപോലെ മത്സ്യത്തൊഴിലാളി വോട്ടുകൾ സമാഹരിക്കുന്നതിനും സുരേഷ് ഗോപി കഴിഞ്ഞിട്ടുണ്ട്. നാട്ടികയിൽ അയ്യായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് സുരേഷ് ഗോപി നേടുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ വിലയിരുത്തൽ ഉണ്ടായത്. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നായ കരുവന്നൂർ അഴിമതി കേസിൽ സുരേഷ് ഗോപി എടുത്ത നിലപാടുകൾ ഏറെ നിർണായകമാകുമെന്നും വിലയിരുത്തലുണ്ട്. ഈ മേഖലയിൽ നിന്ന് മാത്രം, പ്രത്യേകിച്ച് ഈ സഹകരണ മേഖലയിൽ തട്ടിപ്പിന് ഇരയായ ആളുകളും അതുമായി ബന്ധപ്പെട്ട സുരേഷ് ഗോപി എടുത്ത നിലപാടുകൾ അംഗീകരിച്ചവരുമായ ആളുകളിൽ നിന്ന് മാത്രം അയ്യായിരം വോട്ടുകൾ കൂടുതൽ സമാഹരിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുമെന്നും വിലയിരുത്തലുണ്ടായി. എന്തായാലും ബി ജെ പി കേരളത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ. തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പിന് ശേഷവും അതുതന്നെയാണ് അവരുടെ കണക്കുകൂട്ടലും. കേരളത്തിലെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയ വിലയിരുത്തലിലും ഏറ്റവും പ്രധാനമായും വിജയിക്കുമെന്ന് കണ്ട മണ്ഡലങ്ങളിലൊന്ന് തൃശ്ശൂർ തന്നെയാണ്. തിരുവനന്തപുരത്തും വിജയസാധ്യതയുള്ള മണ്ഡലമാണ്, ആറ്റിങ്ങൽ വിജയസാധ്യതയുള്ള മണ്ഡലമാണ്, പത്തനംതിട്ട അടക്കമുള്ള ആലപ്പുഴ അടക്കമുള്ള ഇടങ്ങളിൽ വലിയ മുന്നേറ്റം നടത്തുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അപ്പോഴും ഏറ്റവും പ്രധാനമായി വിജയിക്കുമെന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിലൊന്ന് തൃശ്ശൂരാണ്. ആ തൃശ്ശൂരിലാണ് ഇപ്പോൾ ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി വിജയിക്കുമെന്ന് ജില്ലാ കമ്മിറ്റിയുടെ തന്നെ വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. ഓരോ ഫാക്ടേഴ്സിനെ, ഓരോ ഘടകങ്ങളെ കൃത്യമായി വിഭജിച്ചുകൊണ്ടാണ് അവർ ഈ കണക്കുകൂട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഓരോ മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടെത്ര, ഇത്തവണ ലഭിക്കുന്ന വോട്ടെത്ര, കഴിഞ്ഞ തവണ ലഭിക്കുന്നതിൽ നിന്നും ഇത്തവണ ഏത് സാഹചര്യത്തിലാണ് വോട്ട് വർദ്ധിക്കുന്നത് എന്നതടക്കമുള്ളതാണ് ഘടകങ്ങൾ. നമുക്കറിയാം, കരുവന്നൂർ ബാങ്ക് എന്നത് ഏറ്റവും വലിയൊരു തട്ടിപ്പാണ്. സി പി എം നടത്തിയ തട്ടിപ്പിൻ്റെ ഒരു ഉദാഹരണമാണ് കരുവന്നൂർ ബാങ്ക്. കോടിക്കണക്കിന് രൂപ സാധാരണക്കാരിൽ നിന്ന് പറ്റിച്ച് പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റുകയും ഹവാല പണം മാറ്റിയെടുക്കുകയും ചെയ്ത ഏറ്റവും വലിയ തട്ടിപ്പ്. ആ തട്ടിപ്പിൽ ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണവും അതുപോലെ തന്നെ സി ബി ഐ അടക്കമുള്ള ദേശീയ ഏജൻസികളുടെ അന്വേഷണമൊക്കെ നടക്കുകയാണ്. അതൊരു ഭാഗത്ത്. പക്ഷേ ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ഈ വിവാദം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതും ഇതിൽ ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം സാധ്യമാക്കിയതും നടൻ സുരേഷ് ഗോപിയാണ് എന്നുള്ളത് ഏവർക്കും അറിയാം. അതുമാത്രവുമല്ല, കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് കരുവന്നൂരിലേക്കൊരു പദയാത്ര അദ്ദേഹം നടത്തിയിരുന്നു. ആരും വിളിക്കാതെ തന്നെ ആ പദയാത്രയിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. ബി ജെ പിയുടെ ദേശീയ നേതാ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളൊന്നും തന്നെ ഇല്ലാതെ സുരേഷ് ഗോപി ഒറ്റയ്ക്ക് നടത്തിയ ഒരു പദയാത്ര. ഒടുവിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് ആ പദയാത്രയോടൊപ്പം ചേരേണ്ട സാഹചര്യവും ഉണ്ടായി. അങ്ങനെ കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ എന്നത് അവിടുത്തെ ജനങ്ങൾ കൃത്യമായി അറിയാവുന്നതാണ്. അതിൽ വലിയൊരു വിഭാഗം ജനത്തിൻ്റെ സ്വീകാര്യത സുരേഷ് ഗോപിക്ക് ലഭിച്ചു എന്നുള്ളത് ഏറെ പ്രസക്തമായ കാര്യമാണ്. മറ്റൊന്ന്, ഹൈന്ദവ ഏകീകരണം. അവിടെ സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് ഇടത് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറും അതുപോലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരനും ശ്രമിച്ചത്. സുരേഷ് ഗോപി ഒരു ഘട്ടത്തിലും വ്യക്തിപരമായ ഒരു അധിക്ഷേപവും ഈ രണ്ടു സ്ഥാനാർത്ഥികൾക്കെതിരെ നടത്തിയിരുന്നില്ല. എന്നാൽ ഇതിന് സമാനമായിരുന്നില്ല ഈ രണ്ടു സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണം. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് ഫ്ലെക്സുകളെ ആക്രമിച്ചു, സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകളെ ആക്രമിച്ചു, സുരേഷ് ഗോപിയെ വ്യക്തിപരമായി ആക്രമിച്ചു, സുരേഷ് ഗോപിക്കെതിരെ വലിയ തോതിൽ വ്യക്തിഹത്യ നടത്തി, കുടുംബത്തെ വരെ കടന്നാക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. സുരേഷ് ഗോപി പള്ളിയിൽ ലൂർദ് മാതാവിന് കിരീടം വച്ചതിനെ വിമർശിച്ചു. അതിൽ തന്നെ പള്ളിയിലെ ഭാരവാഹികൾ ഇടപെട്ടുകൊണ്ട് ആ കിരീടത്തിൻ്റെ മാറ്റു നോക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. അങ്ങനെ പൊതുസമൂഹത്തിൽ വ്യക്തിപരമായ ആക്രമണമാണ് സുരേഷ് ഗോപിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതിൽ തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. അതിൽ തന്നെ വലിയ തോതിലുള്ളൊരു ജനകീയ പിന്തുണ സുരേഷ് ഗോപിക്കുണ്ട്. അത് മാത്രവുമല്ല, തൊട്ടു മുൻപ് സുരേഷ് ഗോപിയെ കോഴിക്കോട് ഒരു കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ച സംഭവം തൃശ്ശൂർ ജനത മറന്നിട്ടില്ല. ഒരു മാധ്യമപ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പരാതി കൊടുക്കുകയും പരാതിയിന്മേൽ പിണറായി വിജയന്റെ സർക്കാർ തിടുക്കപ്പെട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും സുരേഷ് ഗോപി ആ കേസിൽ ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം. അതിന് പിന്നാലെ ഉണ്ടായതിൻ്റെ അതിന് പിന്നാലെ ഉണ്ടായ പ്രതിഫലനം എന്തെന്ന് കേട്ടാൽ തൃശ്ശൂരിലെ സ്ത്രീ വോട്ടർമാർ, പ്രത്യേകിച്ച് യുവതികളുടെ വോട്ട് വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി. അമ്മമാരുടെ പെങ്ങന്മാരുടെയൊക്കെ വലിയ പിന്തുണ സുരേഷ് ഗോപിക്ക് ഉണ്ടായി. ഇതുകൂടാതെ ഏറ്റവും ഒടുവിലായി തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമം. പതിറ്റാണ്ടുകളായി നടന്നു വന്ന തൃശ്ശൂർ പൂരത്തെ ബോധപൂർവം ഇല്ലാതാക്കാൻ ശ്രമിച്ച പിണറായി സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസിനെതിരെയുള്ള ജനവികാരം. തൃശ്ശൂർ തൃശ്ശൂർ പൂരം എന്നത് തൃശ്ശൂരുകാരുടെ വൈകാരികമായ അനുഭവമാണ്. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അവരുടെ ഏറ്റവും വൈകാരികമായ ഉത്സവത്തെ തകർക്കാൻ ശ്രമിച്ച ബോധപൂർവമായ ഇടപെടൽ, അതിനെതിരെ വലിയ പ്രതിഷേധം തൃശ്ശൂരിലുണ്ടായിരുന്നു. ആ ആ സംഭവത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടത് സുരേഷ് ഗോപി മാത്രമായിരുന്നു. മറ്റുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരും അതിൻ്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അതിലൊന്നും തലയിടാതെ ആ വിഷയത്തെ രമ്യമായി പരിഹരിക്കുകയും പരിഹരിച്ച ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്ത ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപിയുടെ സൈലന്റ് ഇടപെടൽ, ആ സൈലന്റ് ഇടപെടൽ കൃത്യമായി തൃശ്ശൂരിലെ ജനതയ്ക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ തന്നെ സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ സംബന്ധിച്ച് കൃത്യമായ മറുപടികൾ നൽകി, അവർ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി. എന്തായാലും ഈ വിഷയം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാവുകയും അതിൽ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് തിരിച്ചടിയാവുകയും അതേസമയം തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവം സുരേഷ് ഗോപിക്ക് അനുകൂലമായൊരു ഘടമാ ഘടകമാവുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണ് തൃശ്ശൂരിൽ മാത്രം പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം സുരേഷ് ഗോപി നേടുമെന്ന് കണ്ടത്. കഴിഞ്ഞ തവണ നേടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം വോട്ട് ഇത്തവണ മൂന്നര ലക്ഷത്തിന് മേലാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയും. സുരേഷ് ഗോപി ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് ജില്ലാ കമ്മിറ്റിക്കുള്ളത്. ഏറ്റവും ഒടുവിലായി ദേശീയ തലത്തിൽ വന്ന സി എക്സിൻ്റെ ഒരു അഭിപ്രായ സർവേ, ആ സി എക്സിൻ്റെ അഭിപ്രായ സർവേയിൽ കേരളത്തിൽ രണ്ട് സീറ്റുകൾ വിജയിക്കുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അതിൽ ഒരെണ്ണം അതിൽ ഒരെണ്ണം തൃശ്ശൂരാണെന്ന് ഉറപ്പിച്ച് പറയുന്നു. രണ്ടാമത്തെ ഒരു സീറ്റ് സംബന്ധിച്ചാണ് അവർക്ക് ചില ആശയക്കുഴപ്പങ്ങളുള്ളത്. എങ്കിലും ഒരു സീറ്റ് തൃശ്ശൂരാണെന്ന് ആ സി സർവേ തന്നെ ഉറപ്പിച്ച് പറയുമ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തലും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇക്കുറി കേരളത്തിൽ താമര വിരിയുന്ന ഒരു മണ്ഡലം തൃശ്ശൂരാണെന്ന് നമുക്ക് ഉറപ്പിക്കാം.